എൽ.ഡി.എഫ് ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റി പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
2025-30 കാലയളവിലേക്കുള്ള ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രവർത്തനങ്ങൾക്കായുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രികയാണ് പ്രകാശനം ചെയ്തത്. വ്യക്തികളിൽ നിന്നും പൊതുകേന്ദ്രങ്ങളിൽ നിന്നും ശേഖരിച്ച വികസന നിർദ്ദേശങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രകടന പത്രികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പ്രകടന പത്രികയുടെ പ്രകാശനം ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ആദ്യ കോപ്പി മംഗലംകുന്ന് എം.എ. പരമേശ്വരന് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ എം സൈതാലി അധ്യക്ഷത വഹിച്ചു. K Jayadevan, P Aravindakshan, B Rajesh, M C Vasudevan, A K Devi, Jyothivasan എന്നിവർ സംസാരിച്ചു.
ആ പ്രതികരണങ്ങൾ നിശ്ചയമായും വേണം, അഭിപ്രായങ്ങൾ വേണം, നല്ല നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. പോരായ്മകൾ ഉണ്ടെങ്കിൽ വിമർശനങ്ങൾ ഉന്നയിക്കണം. നല്ല വിമർശനങ്ങൾ കൂടിയാണ് നമ്മുടെ സമൂഹത്തിൽ ജനപ്രതിനിധികളെയും ജനാധിപത്യത്തെയും ഒക്കെ ശക്തിപ്പെടുത്തുന്നതിന് ഏറ്റവും സഹായകരമാകുക. ആ നിലയിൽ നമ്മുടെ ഇടതുപക്ഷത്തെ കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ സ്വീകാര്യമായ നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന നല്ല ഇടതുപക്ഷത്തെ നമ്മുടെ നാടിന്, സമൂഹത്തിന് നമുക്ക് അവതരിപ്പിക്കാനും മുന്നോട്ട് പോകാനും കഴിയുന്ന ഒരു അന്തരീക്ഷം ഒരുക്കുക എന്നത് കൂടിയാണ് ഈ യോഗത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും. അതിന് അനുയോജ്യമായ നിലയിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേട്ട് അതിനോട് എന്തെങ്കിലും പ്രതികരിക്കേണ്ടതുണ്ടെങ്കിൽ പ്രതികരിക്കാം എന്ന് കൂടിയാണ് സൂചിപ്പിക്കാനുള്ളത്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.